നമ്മുടെ പത്മശ്രീ മോഹൻലാലാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത്, ഈ സ്ഥാനാർത്ഥിത്വം കിട്ടാതെ പോയത് എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല ചോദ്യം. എന്നിട്ട് ഇത് ഇനി നാളെ തമ്മിലായിട്ട് ഇടും, മോഹൻലാൽ പറഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിൽ എറണാകുളത്ത് പേര് ഈ മാധ്യമങ്ങളിൽ കൂടി അറിയാൻ കഴിഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ അദ്ദേഹം ചോദിക്കുകയും അതിനൊരു അനുവാദം മേടിച്ചതായിട്ടും കേന്ദ്ര നേതൃത്വത്തിന് ഈ പേര് പോവുകയും ചെയ്തു. നമ്മുടെ പാർട്ടി വൃത്തങ്ങളിൽ തന്നെ എറണാകുളത്ത് സ്ഥാനാർത്ഥിയാകും എന്ന് ഒരു അഭ്യൂഹം പകരുകയുണ്ടായി. ഞാൻ ചോദിച്ചിരുന്നു, എവിടെ നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞെങ്കിൽ തന്നെയും പാർട്ടി നിർദ്ദേശിക്കുകയാണെങ്കിൽ അവിടെ സ്ഥാനാർത്ഥി ആകണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് പറയുകയും ചെയ്തു. പക്ഷേ ഇതിനെയെല്ലാം അട്ടിമറിക്കപ്പെട്ടത് നമ്മുടെ പത്മശ്രീ മോഹൻലാലാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത്, ഈ സ്ഥാനാർത്ഥിത്വം കിട്ടാതെ പോയത് എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല ചോദ്യം. എന്നിട്ട് ഇത് ഇനി നാളെ തമ്മിലായിട്ട് ഇടും, മോഹൻലാൽ പറഞ്ഞു. മോഹൻലാൽ എൻ്റെ സുഹൃത്തും എൻ്റെ ബ്രദറൊക്കെ തന്നെയാണ്. പക്ഷെ മോഹൻലാലിൻ്റെ അല്ല ഇവിടുത്തെ പ്രസക്തി. മോഹൻലാലിന് എന്നെക്കുറിച്ച്, എൻ്റെ ആരോഗ്യത്തിനെ കുറിച്ചെല്ലാം നല്ല കൺസേൺ ഉണ്ട്. അത് ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പായിട്ട്. അല്ല, മോഹൻലാൽ ഇത് അട്ടിമറിച്ചൊന്നുമല്ല. മോഹൻലാൽ ഈ രാഷ്ട്രീയത്തിലൊന്നും ഇടപെടാത്തൊരു വ്യക്തിയാണ്. പേഴ്സണലായിട്ട് അദ്ദേഹത്തിന് എന്നെക്കുറിച്ച് വ്യാകുലത ഉണ്ടായിരുന്നു. അത് പാർട്ടികളുടെ പല സുഹൃത്തുക്കളുടെ അടുത്തും പറഞ്ഞു. അദ്ദേഹത്തിന് ശാരീരികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഇലക്ഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചാടി ഇറങ്ങും, ചാടി ഇറങ്ങിയിട്ട് ശരീരം നോക്കില്ല എന്നുള്ളത്. അത് സുഹൃത്ത് ബന്ധത്തിനുമുള്ളത്, അല്ലാതെ ലാൽ അട്ടിമറിച്ചതൊന്നുമല്ല. പിന്നീട് അത് സെൻട്രൽ നിന്ന് അവരത് തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പിന്നെ ഞാൻ ഈ രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കണം. ഞാനിവിടെ ഒരു ഇലക്ഷൻ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സീറ്റ് കിട്ടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കിട്ടാനോ വേണ്ടിയിട്ട് വന്നിട്ടില്ലായിരുന്നു. എനിക്കിപ്പോൾ അത്യാവശ്യം ജനങ്ങളെ എൻ്റെ രീതിയിൽ തന്നെ എനിക്ക് സാമൂഹികമായിട്ട് പല സഹായങ്ങളും ചെയ്തുകൊണ്ട് ഞാൻ ഈ ഒരു സാമൂഹിക ജീവിയായിട്ട് തന്നെ ജീവിക്കുന്നുണ്ട്. അതിനെനിക്ക് പാർട്ടിയുടെ പൊസിഷൻ കിട്ടിയതുകൊണ്ട് ഞാൻ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ അഡീഷണൽ ആയിട്ടൊന്നും ഇല്ല. ഞാൻ ആ ചെയ്യുന്ന പ്രവൃത്തി തന്നെ കറക്റ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് BJPയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ആ ഒരു പേരുണ്ട്. അല്ലെങ്കിൽ മേജർ രവി എന്ന് പറഞ്ഞ് ചെയ്തിരുന്ന ആ പ്രവൃത്തികൾ ഇന്നും ചെയ്യും. കാരണം അതും രാജ്യസ്നേഹപരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. എന്നും മോദിജീനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഞാൻ ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റിയിൽ വളരെയധികം ഇൻഫ്ലുവൻസ്ഡ് ആണ്. ഇവിടെ പലർക്കും അദ്ദേഹത്തിന്റെ പേര് കേൾക്കുന്നത് തന്നെ ചിങ്ങത്തിൽ ചേർത്തി പോലെയൊക്കെ ആയിരിക്കും. അതെന്താ വെച്ചാൽ രാഷ്ട്രീയപരമായിട്ട് ഒരു വ്യക്തി ശക്തനാവുന്ന എപ്പോഴാണ്? കറപ്ഷൻ എഗനിസ്റ്റായിട്ട് പോരാടുന്ന സമയത്ത് കറപ്റ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും 90%. അപ്പൊ ഇവന്മാരെല്ലാം കൂടെ ഒരുമിക്കും ഈ വ്യക്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് താഴ്ത്തിട്ടുണ്ട്. അപ്പൊ അത് നിൽക്കുന്ന സമയത്ത് ആ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ഈ 90% ആളുകളിൽ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നവരിൽ ഒരാളായിട്ട് നിൽക്കാൻ, അത് പ്രൈം മിനിസ്റ്ററുടെ കയ്യിൽ നിന്ന് കരുത്തേക്കാൻ വേണ്ടിയിട്ട് നിൽക്കാനുള്ള ഒരു വ്യക്തിയായിട്ട് നിൽക്കാനാണ് എനിക്ക് താല്പര്യം. Because he does lot of things for the country. നിങ്ങളതിനെ മറ്റേ അത് വിറ്റു ഇത് വിറ്റു, അദ്ദേഹത്തിന്റെ വീട്ടിലൊന്നും കൊണ്ടുവച്ചിട്ടില്ലല്ലോ. ഇന്നേവരെ അദ്ദേഹത്തിന് മിനിസ്ട്രിയിലുള്ള ഒരു മന്ത്രിക്ക് എഗൻസ്റ്റെങ്കിലും കറപ്ഷൻ ചാർജസ് നിങ്ങൾ പണ്ട് കേട്ട പോലെ മറ്റേ ഗോട്ടാല 1.9 crores, 1.9 thousand 90,000, ഒരു 1,90,000 ക്രോഡ്സിന്റെ ഗോട്ടാല ഉണ്ടായിട്ടുള്ള 2G scam, ഇതുപോലൊന്നും നിങ്ങളിവിടെ ഈ 10 വർഷമായിട്ടൊന്നും കേട്ടിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇദ്ദേഹം നിൽക്കുന്നതാണ് നിങ്ങളുടെ പ്രശ്നം. ഇന്നിപ്പോ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, തൃശ്ശൂരത്തെ മണ്ഡലത്തിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസ്സുകാരനാണെങ്കിലും ശരി കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും ശരി അവർ പറയുന്നത് BJPയെ തകർക്കുക, ഇതാണോ നിങ്ങളുടെ ലോക്സഭ അജണ്ട എന്ന് പറയുന്നത്? അതല്ലല്ലോ. നിങ്ങൾ ലോക്സഭ അജണ്ട വേറെ എന്താണ് നിങ്ങൾ പറയും? ഇല്ല, BJPക്ക് എഗൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുക. That means നിങ്ങൾക്ക് അജണ്ട ഒന്നുമില്ല. നിങ്ങൾക്ക് കക്കാനും പിടിക്കാനുമുള്ള അവസരം നഷ്ടപ്പെട്ടു കഴിഞ്ഞ 10 വർഷമായിട്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ BJPനെ എങ്ങനെയെങ്കിലും തമ്മിൽ തമ്മിൽ കണ്ടാൽ ചേരാത്തവരെല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് നിന്നുകൊണ്ട് കയ്യും കോർത്ത് നിന്നുകൊണ്ട് ഒരു സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് അതെപ്പോഴാണ് പൊട്ടിച്ചാടുക എന്നുള്ളത് അറിയില്ല. കാരണം നൂറുകണക്കിന് പാർട്ടിക്കാരാണ് ഒരുമിച്ച് നിൽക്കുന്നത്. ആർക്ക് against? Just one party, that is the NDA എന്ന് പറയുന്ന ഒന്നോ രണ്ടോ ഘടകകക്ഷികളുള്ള ആ പാർട്ടിക്ക് എഗൻസ്റ്റ് ആയിട്ട് നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അവിടെ എൻ്റെ സ്ഥാനാർത്ഥി, ഞാനൊരു സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ പോലും എനിക്ക് എൻ്റെതായിട്ടുള്ള അജണ്ടകൾ കാണും. ഞാനിപ്പോൾ എറണാകുളത്താണെങ്കിൽ എറണാകുളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം ഈ സമയത്ത് പെട്ടെന്ന് ഞാനെടുത്ത് ചാടിക്കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നം വരും. അതുകൊണ്ടാണ് ഞാൻ ഈ റിക്വസ്റ്റ് ഞാൻ മുന്നോട്ട് വെച്ചതും. പിന്നെന്തോ ബൈ the I mean പാർട്ടിയുടെ ഡിസിഷൻ കാരണം എൻ്റെ പേര് അതിലില്ലാതെ വേറൊരാളുടെ പേര് നോമിനേഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നു. സോ മേജർ രവി എന്നുള്ള വ്യക്തി ആയിരുന്നെങ്കിൽ അവിടെ ഞാൻ സംസാരിക്കുന്നത് മോദിജിയുടെ സെയിം ലൈനിലായിരിക്കും. മോദിജി സംസാരിക്കുന്നത് വികസനത്തിന്റെ കാര്യങ്ങളാണ്. അത് ഓരോന്നോരോന്ന് എണ്ണി പറയുന്ന സമയത്ത് നിങ്ങൾക്കത് കേൾക്കാനുള്ള മനസ്സില്ല. കാരണം വെച്ചാൽ നിങ്ങളത് കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് നിങ്ങൾ റോട്ടിലിറങ്ങിയിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് കിട്ടുന്ന സുഖവും സൗകര്യവും ഇത് ഈ കഴിഞ്ഞ 10 വർഷത്തിൽ വന്നിട്ടുള്ളതാണ്. നിങ്ങളിതിന്റെ സ്ഥലമെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് കുറേ കാലമായിട്ട് ഇത് ഇരിക്കുകയായിരുന്നല്ലോ, 40 വർഷത്തോളം ഇരുന്നിരുന്നു. എന്തുകൊണ്ട് ഈ 10 വർഷത്തിലേക്ക് നടന്നു? ഇന്നിപ്പോ നാഷണൽ ഹൈവേയുടെ പ്രോഗ്രസ് എന്ന് പറയുന്നത് ഒരു ദിവസത്തിൽ 27 കിലോമീറ്റർ വെച്ചിട്ടാണ് ഇത് പോകുന്നത്. ഇതെന്ത് ഇത്രയും കാലം നടക്കാഞ്ഞത്? സോ വികസനം പറയുന്ന സമയത്ത് നിങ്ങൾക്കത് പിടിക്കില്ല. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അത് നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇന്ന് കേരളത്തിന്റെ ഗവൺമെന്റ് സുപ്രീം കോടതി പോയിട്ട് നാണം കെട്ടിട്ട് വരേണ്ടി വന്നില്ല. കടം ചോദിച്ചിട്ട് അത് സുപ്രീം കോടതി ഡിസിഷൻ, സുപ്രീം കോടതി no, you have taken enough, നിങ്ങൾ പരിമിതിയിൽ കൂടുതലും എടുത്തു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ആർഗ്യുമെന്റിന് വേണ്ടിയിട്ട് പലതും പറയാം. സോ സ്വയം പര്യാപ്തരാവാൻ പറ്റാത്ത ആളുകൾ ആണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ലോക്സഭയിൽ പോയിട്ട് നിങ്ങൾ അതുണ്ടാക്കുന്നത്, നിങ്ങളൊന്നും ചെയ്യില്ല. ഇവിടെ ഇന്നിപ്പം അടുത്തതും വരാൻ പോകുന്നത് മോദിജി തന്നെയാണ്, ഒരു സംശയം വേണ്ട അതിനകത്ത്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ട എന്താണ്? ജനങ്ങളിന്ന് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് വെറും ആ പാർട്ടി സ്പിരിറ്റ് വെച്ചിട്ട് വോട്ട് കുത്തുന്നവരല്ല ജനങ്ങൾ. കാരണം അവർക്ക് മനസ്സിലായി അവർക്ക് എന്താണ് വേണ്ടത്. എൻ്റെ കുട്ടികൾക്ക് വികസനം ആവശ്യമാണ്, എൻ്റെ കുട്ടികൾക്ക് നല്ലൊരു ഫ്യൂച്ചർ വേണം. അത് വേണമെങ്കിൽ ഇവിടെ സെൻട്രൽ ഭരിക്കുന്ന സ്ട്രോങ് ആയിട്ടുള്ള പാർട്ടിയിലെ ആളുകളെ തിരഞ്ഞെടുത്ത് അങ്ങോട്ട് വിടണമെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ആര് ഫിറ്റാണ് ആര് ഫിറ്റല്ല എന്നുള്ളത്. അങ്ങ് എങ്ങനെ ആയിക്കഴിഞ്ഞാലും മോദിജി പറഞ്ഞ ഒരു ഡബിൾ ഫിഗർ എന്നുള്ളത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഈ കേരളത്തിന് തന്നെ മാറ്റം വരും. അടുത്ത അസംബ്ലി ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ജനങ്ങൾ ഫുൾ മാറി ചിന്തിക്കാൻ തുടങ്ങും. അതായിരിക്കും ഒരു മാറ്റമെന്ന് വരാൻ പോകുന്നത്.
അഴിമതിക്കെതിരെ പോരാടാനായിട്ട് വന്ന ആം ആദ്മി പാർട്ടിയുടെ അവിടെ നേതാവ് കേജ്രിവാൾ ഇന്നിപ്പോൾ തീഹാർ ജയിലിലേക്ക് പോവുകയാണ്. ഇവിടെ കേരളം ഒട്ടുക്കല്ല, ഇന്ത്യ ഒട്ടുക്ക് തന്നെ ആം ആദ്മി തരംഗം പോലെ അഴിമതിക്കെതിരെ പോരാടും എന്നുള്ള രീതിയിൽ കേരളത്തിൽ തന്നെ സാമൂഹ്യമായിട്ട് പ്രവർത്തകരായിട്ടുള്ളവരും ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാതിരുന്നവരുമൊക്കെ മേജർ രവി സാറിനെ അവർ ക്ഷണിച്ചിരുന്നു, നമുക്ക് ഈ ആം ആദ്മി പാർട്ടിയിൽ ചേരണമെന്നുള്ള രീതിയിൽ. എന്തുകൊണ്ട് അതിൽ ആ പാർട്ടിയിൽ ചേരാതെ വീണ്ടും ദേശീയതയിലേക്കുള്ള BJPയിൽ തന്നെ ചേർന്നു? ഇപ്പോൾ ആ കേജ്രിവാളിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്കിപ്പോഴും അന്നും ഒരേ ഒരു കാര്യം കേജ്രിവാളിനെ കുറിച്ച് പറയാനുള്ളത്, is A crook, ഒരു കണ്ണിങ് പൊളിറ്റീഷ്യനാണ്. കണ്ണിങ് പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പലരും പൈസ കട്ടിട്ട്, അതിപ്പം ലാലു പ്രസാദ് യാദവ് ആണെങ്കിലും പലരും കേസുകളിൽ ആ ഗോട്ടാല ഈ ഗോട്ടാല ചാരു ഗോട്ടാല ചാര ഗോട്ടാല 900 കോടിയുടെ അഴിമതി, ഇതിന് ജയിലിൽ പോയിട്ടുള്ള മുഖ്യമന്ത്രിമാരും ഇതെല്ലാം ഉള്ളൊരു രാജ്യമാണ് ഇവിടെ. പക്ഷേ എനിക്ക് ഈ വ്യക്തിനെ എന്ന് ഞാൻ അണ്ണാ ഹസാരെയുടെ ആ ആം ആദ്മി പാർട്ടി മൂവ്മെന്റ് തുടങ്ങിയോ, ആന്തോളൻ രാംലീല മൈതാനിൽ തുടങ്ങിയ സമയത്ത്, when I found that this person is very much interested in going and negotiating with the government, അതിൽ മൂപ്പര് അവിടെ പട്ടിണി കിടക്കാനൊന്നും മൂപ്പരുണ്ടായിരുന്നില്ല. പട്ടിണി കിടക്കാൻ ആ പാവപ്പെട്ട അണ്ണാ ഹസാരെ സാബും അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് ഇങ്ങേരും ഇങ്ങേരുടെ കൂടെയുള്ള കുറച്ച് ക്രൂക്സും, ഇതിന് മുമ്പ് ഒരുത്തനെ പിടിച്ചകത്തിട്ടുണ്ട് ഇങ്ങേരുടെ ഒരു മന്ത്രിനെ. ഇതൊക്കെ ഞാൻ ഒബ്സർവ് ചെയ്യാറുണ്ട്. ഒബ്സർവ് ചെയ്തതിനു ശേഷം എനിക്ക് മനസ്സിലായി is not a straightforward guy എന്നുള്ളത്. പിന്നെ ഡൽഹിയിൽ എനിക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ താമസിക്കുന്ന പോലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലാണ്, because I am very comfortable with those people. അവരിൽ നിന്നൊക്കെ അറിഞ്ഞ വിവരങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമുണ്ടായിരുന്ന ഒരു വർഷത്തിന്റെ ഇംപ്രഷൻ മാറിയിട്ട് പിന്നീട് ഇവരെല്ലാം ഇങ്ങനെ അരെ യാർ ഓത്ത ചോറ് ആദ്മി ബസ് ചോട് ഇസ്ക പറഞ്ഞു എന്നുള്ളതാണ് ഇവരൊക്കെ പറഞ്ഞിരുന്നത്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹം ആദ്യം പറഞ്ഞത്ര എനിക്ക് ഒരു വീട്, 2 റൂമുള്ള ഒരു ഓഫീസ് ഇത്രയേ ഉള്ളൂ. അതാണിന്ന് മാറിയിട്ട് ഒരു AC മതി എന്ന് പറഞ്ഞിട്ട് അത് മാറിയിട്ടിപ്പം അങ്ങേരുടെ വീട്ടിനകത്ത് ഇപ്പം 37 AC-കളുള്ള ഒരു വീടാണ് ഇപ്പം അങ്ങേര് യൂസ് ചെയ്യുന്നത്. അപ്പം ഈ പറയുന്നൊന്നല്ല ചെയ്തിരിക്കുന്നത്, അതെല്ലാം ഓക്കെ, പലരും കറപ്ഷൻ ചെയ്യാറുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ രാജ്യദ്രോഹി എന്ന് പറയുന്ന ആരാണ്? രാജ്യത്തിന്റെ സീക്രട്ടുകളെ ഉറ്റുകൊടുക്കുന്നതും മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്രങ്ങളും പല കാര്യങ്ങളും അവർക്ക് മാറ്റി മറിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he's under the law of the spy. ഒരു സ്പൈ കേസിനകത്ത് വിടാൻ പറ്റുന്ന ഒരു വ്യക്തി. അതാണ് ഇനി പ്രൂവ് ചെയ്യാൻ പോകുന്നത്. Because എങ്ങനെയാണ് ഈ ആം ആദ്മി പാർട്ടിക്ക് വിത്തിൻ നോ ടൈം, ഒരു 20 വർഷത്തിന്റെ സമയം പോലും ആയിട്ടില്ല ഇവർക്ക്. ഇതിനു മുന്നേ ഇവരൊരു ഓൾ ഇന്ത്യ പാർട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിന്ന് കർണാടകത്തിൽ റൂട്ടുണ്ട്, ഗോവയിലുണ്ട്, പഞ്ചാബിലെ ചീഫ് മിനിസ്റ്ററാണ്. ഇതിനൊക്കെ വന്നിരിക്കുന്ന ഫണ്ട് എവിടുന്നാണ് വന്നിരിക്കുന്നത്? ഇന്നിവിടെ എത്രയോ കാലമായിട്ടുണ്ടായിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങേർക്ക് വളരാനുള്ള പൈസ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? അപ്പോഴല്ലേ അറിയുന്നത്. ഇവരിപ്പോൾ അന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഫോർഡിന്റെ NGO ഓർഗനൈസേഷനിൽ നിന്ന് ലക്ഷക്കണക്കിന് കോടി ഡോളേഴ്സ് ഇങ്ങേരുടെ ഫണ്ടിലോട്ട് വന്നിട്ടുണ്ട്, ആം ആദ്മി പാർട്ടിയുടെ ഫണ്ടിലോട്ട്. ഫോർ what? നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ട് അമേരിക്കയ്ക്ക് എന്തിനാണ് ഇതുപോലൊരു പാർട്ടിയും ഒരു നേതാവിനെയും ഇവിടെ വളർത്തിക്കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ്? അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ സീക്രട്ടുകൾ പലതും വിൽക്കപ്പെട്ടിരിക്കുന്നു. അതിനുള്ള ആക്സസിനാണ് ഇങ്ങനെ ലോക്സഭയിലും അവിടെ ഇവിടെ എല്ലാം കയറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിനെ പൊക്കിക്കൊണ്ടുവരുന്നതും അതിന്റെ ഇൻഫ്ലുവൻസിൽ, ആ ഒരു പൈസയുടെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഇവരെ നേതാക്കന്മാരാക്കി എംപിമാരാക്കിയിട്ട് ലോക്സഭയിലോട്ട് കയറ്റി കൊണ്ടുവരിക എന്ന് പറയുന്നത് അവരുടെ ഒരു ആവശ്യമാണ്. അതാരുടെ? ഈ പൈസ കൊടുക്കുന്ന രാജ്യങ്ങളിൽ. ഇതിനകത്ത് ജർമ്മനിയും ഇൻവോൾവ് ആണെന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള information. But America is very much involve. എന്തിനാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ മാത്രം അമേരിക്കയുടെ officials, embassy officials are sending notes to the government, Indian government? For what? ഇത് ഇന്ത്യയുടെ ഇന്റേണൽ പ്രശ്നമല്ലേ? അപ്പം that means our invest ചെയ്ത പൈസ ഇനി വേസ്റ്റായി പോകരുത്. ഈ ഇൻവെസ്റ്റിഗേഷനിൽ ഇത് കൺക്ലൂഡ് ആയി കഴിഞ്ഞാൽ മോദി ഗവൺമെന്റ് ഡെഫിനറ്റ് ആയിട്ടും ഈ സംഭവം പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ that will be a bursting bubble. ആ ബബിൾ പൊട്ടിക്കഴിഞ്ഞാൽ ഇവരെല്ലാം ശരിയായിട്ടുള്ള മുഖം പുറത്തു വരും. അപ്പം അതുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കേരളത്തിൽ പലരും എക്സൈറ്റ്മെന്റിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ പലരും വന്ന് ഞങ്ങൾ പലരൊക്കെ പ്ലാൻ ചെയ്തു, 2020 പോലും പ്ലാൻ ചെയ്താണ് ആം ആദ്മി പാർട്ടിയായിട്ട്. പക്ഷെ ആ സമയത്തെല്ലാം മീറ്റിങ്ങിനൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, നോ, ആം ആദ്മി പാർട്ടി ഉണ്ടെങ്കിൽ ഒരിക്കലും Major Ravi will not join in that, because I knew that they are the most corrupted and anti national party എന്നുള്ളത്. അത് ഈ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ഫ്രോഡിനെ പോലുള്ള ആളുകൾ മുഖം കണ്ടാലറിയാം ഇവരെല്ലാം ഏത് ലെവലിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഇങ്ങനൊരു വ്യക്തി നയിക്കുന്ന ഒരു പാർട്ടിയെ ഇവിടുത്തെ പല പാർട്ടിക്കാരും തലയിൽ കൊണ്ടു നടക്കുന്നുണ്ട്. അരിവാളാണ്, കത്തിയാണ്, വെട്ടുകത്തിയാണ്, മഴാളാണ്, പിച്ചാത്തിയാണെന്നെല്ലാം പറയുന്നതൊക്കെ കേട്ടു. ബട്ട് നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ അറിയാം ഈ വ്യക്തി എത്രത്തോളം ആന്റി നാഷണൽ ആക്ടിവിറ്റീസ് നടത്തിയിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ കോടതി പോലും 15 ദിവസം എഗെയിൻ റിമാൻഡിൽ വെച്ചിരിക്കുകയാണ്. കാരണം കേസ് ചില്ലറയല്ല. അപ്പം my prediction was right, that is why I never joined that party. എൻ്റെ മനസ്സിനകത്തുള്ള ആ ദേശീയതയൊന്നും അവരുടെ പാർട്ടിയിൽ ഞാൻ കണ്ടിട്ടില്ല.
SDPI എന്ന പാർട്ടി കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തത്തില്ല എന്നും അവരുടെ പിന്തുണ മൊത്തം കോൺഗ്രസ് പാർട്ടിക്കാണെന്ന് ഇന്ന് പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ഈ പ്രഖ്യാപനം കഴിഞ്ഞു മാധ്യമങ്ങളെല്ലാം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പലയിടത്തും ചോദിച്ചിട്ടും അത് സ്വീകരിക്കണമോ അത് വേണ്ടയോ എന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒഴിഞ്ഞു മാറിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇടതുപക്ഷത്തിന്റെ KT Jaleel ഉൾപ്പെടെ അവർ ചോദിക്കൂ, നിങ്ങൾക്കിത് സ്വീകാര്യമാണോ അതല്ലയോ? വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് അവര് എല്ലാം രഹസ്യ ബാലറ്റ്. ഈ പരസ്യ പിന്തുണ എന്തുകൊണ്ട് തുറന്നു പറയാത്തത്, വേണമോ വേണ്ടയോ എന്നുള്ളത്?
ഇതിനെക്കുറിച്ച് അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇടതിൻ്റെ ഒരു ഇടതിൻ്റെയോ വലതിൻ്റെയോ ആരുടെയാണെങ്കിലും ശരി, ഇവിടെയൊക്കെ പല ഇരട്ടത്താപ്പുകളും ഇവിടെയാണ് കാണുന്നത്. 10 വോട്ടിന് വേണ്ടിയിട്ട് ഏത് ലെവലിലും സ്റ്റൂപ്പ് ഡൗൺ ചെയ്യാവുന്ന പാർട്ടികളായിട്ടാണ് ഞാനിവരെ കാണുന്നത്. ഹിന്ദുക്കളെ ഏതെല്ലാം രീതിയിൽ അടിച്ചമർത്താൻ പറ്റുമെന്ന് സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ വോട്ട് കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് പ്രസ്താവിക്കുന്ന ഒരു ഇടതുപക്ഷം. ഇപ്പൊ ഇടതുപക്ഷം എന്തുകൊണ്ട് അതിനെക്കുറിച്ചിട്ട് ഈ ചോദ്യം ചോദിക്കുന്നു കോൺഗ്രസ്സുകാരുടെ അടുത്ത്? Because ഈ SDPIക്കാരെ എടുത്ത് തോളത്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തെന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ അതേ സമയത്ത് കോൺഗ്രസ് എന്തുകൊണ്ട് തുറന്ന് പറയുന്നില്ല ഞങ്ങൾക്ക് വേണോ വേണ്ടേ എന്നുള്ളത്? Because കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, നാണമില്ലാത്തവൻ്റെ അതാണ് ഇവിടെ എടുത്ത കാര്യം. അത് എന്ത് തന്നെയായാലും ശരി, എനിക്ക് 10 വോട്ട് കിട്ടുകയാണെങ്കിൽ അത് എങ്ങനെ തന്നെ കിട്ടിയാലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നൊരു നിലപാട് ഇത് ജനങ്ങൾ മനസ്സിലാക്കിയാൽ ജനങ്ങൾക്ക് കൊള്ളാം.
ഈ ലോക്സഭാ ഇലക്ഷനുമായിട്ട് അനുബന്ധിച്ച് കേരളത്തിലെ 14 ജില്ലയിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും യുവാക്കളുമായിട്ടാണ്. ഇന്നിവിടെ കൊല്ലത്ത് വന്നപ്പോഴും യുവാക്കളുമായിട്ടുള്ളൊരു സംവാദ പരിപാടിയാണ് നടത്തിയത്. അപ്പോൾ ഈ ജില്ലകളിലൊക്കെ കണ്ട യുവാക്കളുമായിട്ട് ഇടപഴകുമ്പോഴും അവരുടെ സംവാദങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും മുൻകാലങ്ങളിൽ കേരളത്തിൽ ഉണ്ടായതുപോലുള്ള ഇതിനേക്കായി മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്. അവരിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
ഇന്ന് കേരളത്തിൻ്റെ യുവാക്കൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ കണ്ടതും എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നതുമായിട്ടുള്ളത്, ഞാനും കുട്ടിക്കാലത്ത് കലാലയ രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത് ഒരു ചെറിയൊരു, അത് അവിടെ ചെറിയൊരു അടിയും പിടിയുമെല്ലാം നടന്നു കഴിഞ്ഞാൽ തന്നെ ഉന്തും തള്ളല്ലോ അവസാനം. ഇന്നിവിടെ വെട്ടിക്കുത്തും തല്ലിക്കൊല്ലലും ഏത് ലെവലിലേക്ക് എത്തിയെന്ന് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ആ ഒരു ലെഫ്റ്റിസ്റ്റ് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ അക്രമാസക്തമായിട്ട് പോകുന്നത്, ഇതിനെയാണ് ഞാനിപ്പോൾ ഈ ചെറുപ്പക്കാരുമായിട്ട് അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Because ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പേരിൽ കോടിക്കണക്കിന് ബക്കറ്റ് പിരിവ് നടത്തിയിട്ട് കാശുണ്ടാക്കുന്ന പാർട്ടിക്കാർ. പക്ഷേ ആർക്ക് നഷ്ടം പറ്റി? ഈ കുട്ടികൾക്കാണ്. അതുകൊണ്ട് ഞാൻ അഡ്രസ്സ് ചെയ്യുന്ന കുട്ടികളോട് എനിക്ക് ഇത്രേ പറയാനുണ്ടായിരുന്നുള്ളൂ. മക്കളെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് മാത്രമാണ് നഷ്ടമുള്ളൂ. അതിനുശേഷം പലരും അവിടെ കിടന്നു മറ്റേ അയാളെ അറിയാമോ ഇയാളെ അറിയാമോ എന്നുള്ള പാട്ടുണ്ടാക്കണമെന്നൊന്നും കാര്യമില്ല. ആ കിടക്കുന്ന ആളെ അനുഭവിച്ചിട്ട് പോകും. ഇന്ന് നിങ്ങളുടെയൊക്കെ നേതാക്കന്മാർ ആരും അവരുടെ മക്കളെ ഇതുപോലെ കലാകാര രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും ഒരു കുട്ടി മറ്റേ രക്തസാക്ഷിയായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ മാറി ഇങ്ങ് പൊയ്ക്കുള്ളൂ. എന്തിനാ ഞങ്ങൾക്ക് വേണ്ട അത്. അപ്പം കഴിയുന്നതും ഇതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഫ്യൂച്ചർ അസർട്ടൻ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ പഠിപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നല്ലൊരു ജോലിയും വാങ്ങിച്ച് പോയതിനു ശേഷം at least you will be a part of this. നമ്മുടെ രാജ്യത്തെ വളർത്തുന്നതിൽ ഒരു ഭാഗമായിട്ട് നിങ്ങൾ മാറാൻ പോവുകയാണ്. അതിലാണ് നിങ്ങൾ അഭിമാനിക്കേണ്ടത്. അല്ലാതെ ഇവിടെ വെട്ടും കൊലയും നടത്തിയിട്ട് അസാംസ്കാരികമായിട്ടുള്ള ലാംഗ്വേജുകൾ യൂസ് ചെയ്തുകൊണ്ട് അത് പെൺകുട്ടികളുടെ മേൽക്ക് യൂസ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്, പെൺകുട്ടികളുടെ മേലിൽ അക്രമം നടത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതിലൊക്കെ നിങ്ങളുടെ ഒന്നും ഹീറോയിസം ഇല്ലെന്നുള്ളതാണ് ഞാൻ അവരോട് പറയുന്നത്. നിങ്ങൾ ഒരുത്തനെ തല്ലണമെന്നുണ്ടെങ്കിൽ ആ ഒരുത്തൻ ഒരുത്തനായിട്ട് പോയി നിന്നും തല്ലുക, അല്ലാതെ ഒരുത്തനെ തല്ലാൻ വേണ്ടി 10 പേര് വെട്ടുകത്തിയായിട്ട് പോകുന്നത് അവിടെ നിങ്ങളുടെ ഹീറോയിസം ഒന്നുമില്ല. അതല്ല നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ yes, go and study well and ascertain your future. അതിനുള്ള opportunity Modiji is giving. That is why.